ഇസ്രായേൽ സൈന്യത്താൽ കൊല്ലപ്പെടുകയാണ് ഹമാസിന് യുദ്ധക്കുറ്റത്തിൽ കൊടുക്കേണ്ട ശിക്ഷയെന്ന് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ പറയുന്നു. ഗാസയിലെ യുദ്ധക്കുറ്റങ്ങളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മൂന്ന് ഹമാസ് നേതാക്കൾക്കും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതിന് പിന്നാലെയാണ് മാത്യു മില്ലറിൻ്റെ ഈ പ്രതികരണം. ഹമാസ് ശിക്ഷിക്കപ്പെടണം, ഒന്നുകിൽ ഇസ്രായേൽ സൈന്യത്താൽ അവർ കൊല്ലപ്പെടണം, അല്ലെങ്കിൽ ഇസ്രായേൽ കോടതിയിൽ അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നാണ് മാത്യു മില്ലർ പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും മൂന്ന് ഹമാസ് നേതാക്കൾക്കുമെതിരെ I C C arrest warrant പുറപ്പെടുവിച്ചത്. I C C prosecutor Karim ഖാനാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. യാഹ്യ സിൻവർ അടക്കമുള്ള മൂന്ന് ഹമാസ് നേതാക്കൾക്കാണ് അറസ്റ്റ് വാറണ്ട് ലഭിച്ചത്. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ആക്രമണം നടത്തിയതിനും തുടർന്ന് ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിലുമാണ് ഈ നടപടി. അൽഖസാം ബ്രിഗേഡ് തലവൻ മുഹമ്മദ് ദിയാബ് ഇബ്രാഹിം അൽമസ്രി, ഹമാസ് രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മായിൽ ഹനിയ എന്നിവരാണ് അറസ്റ്റ് വാറണ്ട് നേരിടുന്ന മറ്റ് ഹമാസ് നേതാക്കൾ. സാധാരണക്കാരെ പട്ടിണിക്കിടുക, ശരീരത്തിൽ ഗുരുതരമായി പരിക്കേൽപ്പിക്കുക, ക്രൂരമായ പെരുമാറ്റം, മനഃപൂർവമായ കൊലപാതകം, സിവിലിയൻ ജനതക്കെതിരായ ആക്രമണം, പട്ടിണി മൂലമുണ്ടാകുന്ന മരണം എന്നീ കുറ്റകൃത്യങ്ങളാണ് ഇസ്രയേലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അതേസമയം കൊലപാതകം, തടവിലാക്കൽ, ലൈംഗിക അതിക്രമം എന്നീ കുറ്റങ്ങളാണ് ഹമാസ് നേതാക്കൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഈ വാറന്റിൽ ഹമാസ് നേതാക്കൾ പ്രതികരിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മൂന്ന് നേതാക്കൾക്കെതിരെയുള്ള I C സിയുടെ അറസ്റ്റ് വാറണ്ട് റദ്ദാക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെടുകയും ചെയ്തു. കൂടാതെ ഇസ്രയേൽ നേതാക്കൾക്കെതിരെയുള്ള വാറണ്ട് സംഘർഷം ആരംഭിച്ച് ഏഴ് മാസങ്ങൾക്ക് ശേഷമാണ് വരുന്നതെന്നും ഹമാസ് പരാതിയായി പറയുന്നു. ഹമാസ് നേതാക്കൾക്കെതിരായ നീക്കത്തിൽ ഗാസയിലും ജനരോഷം ഉയരുന്നുണ്ട്. ഇരകളെ വേട്ടക്കാരാക്കി ശിക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഗാസയിൽ നിന്നുള്ള പ്രതികരണം. എന്നാൽ I C സിയുടെ അറസ്റ്റ് വാറണ്ടിനെ നാസി പ്രചരണത്തിനോട് ഉപമിച്ച് ഇസ്രയേൽ ധനകാര്യമന്ത്രി ബെസാലെൽ സ്മോട്രിച്ച് രംഗത്തെത്തി. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഈ തീരുമാനം ചട്ടങ്ങൾക്ക് അതീതമാണെന്നായിരുന്നു ഇസ്രയേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗിൻ്റെ പ്രതികരണം.